Hello guys, welcome to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Ninja Ring spinning video വന്നിരിക്കുന്നത്. നമ്മുടെ ടോട്ടൽ ആയിരം ഡയമണ്ട് ഉണ്ട്. ഈ ആയിരം ഡയമണ്ടിനകത്ത് വെച്ച് നമുക്ക് മെയിനായിട്ടുള്ള ഏതെങ്കിലും റിവാർഡ് കിട്ടുമല്ലോ എന്ന് നോക്കാം. ആ നമ്മൾ അന്നേരം ആദ്യത്തെ തൊണ്ണൂറ് ഡയമണ്ട് കൊടുത്ത് സ്പിൻ ചെയ്ത് നമുക്കുള്ള കിട്ടുമെന്ന് നോക്കാം. നമുക്കൊന്നും കിട്ടിയില്ല. നമുക്കിപ്പം മുപ്പത് ടോക്കൺ ആയിട്ടുണ്ട്. നമുക്ക് ടോക്കൺ കിട്ടുന്ന കുറവാണ്. അടുത്ത നമ്മളിപ്പോൾ ഒരു സ്പിൻ ചെയ്ത് നമുക്കൊന്നും കിട്ടുമെന്ന് നോക്കാം. നമുക്കൊന്നും കിട്ടിയില്ല. നമുക്ക് ടോട്ടൽ മുപ്പത്താറ് ടോക്കൺ ആയിട്ടുണ്ട്. നമുക്കിനി അടുത്തത് നൂറ് ഡയമണ്ട് കൊടുത്ത് സ്പിൻ ചെയ്യാം. നമ്മളടുത്ത എഴുപത്തൊന്നൂറ് ഡയമണ്ട് സ്പിൻ ചെയ്ത് ഓക്കെ ഓക്കെ നമുക്ക് ഗ്ലോവാൻ്റെ സ്കിൻ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഗ്ലോവാൻ്റെ സ്കിൻ തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഗ്ലോവാൻ്റെ സ്കിൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം കുറച്ച് നിർത്തി വെച്ചേക്കുവാണ്. കാരണം എനിക്ക് സമയക്കുറവുകൊണ്ടാണ് ഞാൻ നിർത്തി വെച്ചേക്കുന്ന. ഈ വീഡിയോ തന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമായി അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് എനിക്ക് സമയം കുറവായതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഗിഫ്റ്റും കാര്യങ്ങളൊന്നും കൊടുക്കാതിരിക്കുന്നത്. നിങ്ങൾ എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. ഞാൻ ഉടനെ ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സ് ആകുന്ന ആ സമയത്ത് ഞാനൊരു അഞ്ച് പേർക്കോളം ഞാൻ ഒരുമിച്ച് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് നിങ്ങൾ എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങൾക്ക് ആർക്കും ആർക്കും ചിലപ്പോൾ ഞാൻ ഗിഫ്റ്റ് തരുന്നത്. പിന്നെ നിങ്ങൾ ഗിഫ്റ്റിന് വേണ്ടി മാത്രം നമ്മളെ സപ്പോർട്ട് ചെയ്യരുത്, അല്ലാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ എല്ലാം നോക്കിയിട്ടായിരുന്നു ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഓക്കെ, നമുക്കിനി ഒരു തൊണ്ണൂറ് ഡയമണ്ട് തൊട്ട് താഴ്ത്തി സ്പിൻ ചെയ്യാം. ഓക്കെ, നമുക്ക് ഫീമെയിൽ കൊണ്ട് കിട്ടിയിരിക്കുകയാണ്. എന്താ നേരത്തെ ഫീമെയിൽ ബണ്ടിൽ കിട്ടിയിരിക്കുകയാണ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ഫീമെയിൽ ബണ്ടിലാണ്. പിന്നെ ഈ ഫീമെയിൽ ബണ്ടിൽ ഉപയോഗിച്ച് നമ്മൾ അധികം കളിക്കാറില്ല. മെയിൽ ബണ്ടിലാണെങ്കിൽ നമുക്ക് നല്ലതായിരുന്നു, നേരിട്ട് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. നമുക്കിപ്പോൾ ഈ ആയിരം ടൈപ്പിനകത്തുള്ളൊരു സ്പിന്നിയേ ഉള്ളൂ. പിന്നെ സെക്കൻഡ് പാർട്ടായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് മെയിനായിട്ട് അതിനുള്ള വാർഡ് എടുക്കുന്നുണ്ട് ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്ത്. ഇപ്പം നമുക്ക് കുറച്ച് ടോക്കൺ കൂടെ നമുക്കിനി വേണം. ഇപ്പോൾ ആയിരം ഡയമണ്ട് തീരാറായി. നമുക്കതിന് അതിനകത്ത് ടോക്കൺ കിട്ടത്തില്ല. നമുക്ക് സെക്കൻഡ് പാർട്ടായിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്താൽ നന്നായിരിക്കും. ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നതെല്ലാം ഞാൻ ഇൻസ്റ്റാഗ്രാം വഴിയായിരിക്കും അറിയിക്കുന്നത്. ഞാൻ മെൻഷൻ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക്. പിന്നെ നമുക്ക് ഇന്നിപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത പുതിയ ഒരു വീഡിയോയുമായി വരുന്നിടം വരെ ഓക്കെ, ബൈ.